ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് പറുദീസ നേടിത്തന്ന ഈശോയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ Nurses ടൈമിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് SHARJHA Nurses ministry യിലെ നേഴ്സുമാർ അവരുടെ ജീവിത സഹനങ്ങളിലൂടെ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം നമ്മളുമായി പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി സഹിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എൻ്റെ പേര് മിനി. ഇരുപത്തേഴ് വർഷമായിട്ട് ഞാൻ ദുബൈയിൽ വർക്ക് ചെയ്യുന്നു. കുടുംബമായിട്ട് SHARJHA യിൽ താമസിക്കുന്നു.
എൻ്റെ പേര് മേരി ഹാപ്പി. ഞാൻ ആറു വർഷമായിട്ട് SHARJHA യിൽ കുടുംബമായി താമസിക്കുന്നു. SHARJHA യിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് സൂചി. പതിനാറ് വർഷമായിട്ട് SHARJHA യിൽ കുടുംബമായിട്ട് താമസിക്കുന്നു. ജോലി ചെയ്യുന്നത് ദുബായിൽ.
നമ്മൾ നമ്മുടെ നാടും വീടുമൊക്കെ വിട്ട് ഈ അന്യദേശത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം സഹനങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ? അതൊക്കെ നമ്മൾ കഴിവതും കൃപകളാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ അനുഭവങ്ങൾ നമുക്കിന്ന് പങ്കുവയ്ക്കാം.
വർഷങ്ങളായിട്ട് ചേച്ചി ഇവിടെയാണല്ലോ. ഒത്തിരി നാളായി ചേച്ചീനെ എനിക്ക് നല്ല പരിചയമാണ്. ചേച്ചി എപ്പം കണ്ടാലും ഭയങ്കര സന്തോഷത്തിലാണല്ലോ ഇരിക്കുന്നത്. അതെങ്ങനെയാണ് ചേച്ചി?
വിശുദ്ധ പൗലോസ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനം പറയുന്നില്ലേ, നിന്റെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയപരമാർത്ഥതയോടെ ചെയ്യുവിനെന്ന്. ഞാൻ ആ വചനം എൻ്റെ ഹൃദയത്തിൽ വളരെയധികം സ്പർശിച്ചിട്ടുണ്ട്. ഞാൻ നഴ്സിങ്ങിന് പോയത് സത്യമായിട്ടും എനിക്കിഷ്ടമായിട്ട് ഞാൻ പോയതാണ്. ആ ചെറിയ പ്രായത്തിൽ പഠിക്കുന്ന സമയത്തൊക്കെ സിസ്റ്റേഴ്സ് പറയുമായിരുന്നു, ആ രോഗികളിൽ നമ്മുടെ അപ്പനെയോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളെയാണെന്ന്. അതുപോലെ ഞാൻ ശുശ്രൂഷിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടായ്മയിലേക്ക് Nurses ministry യിലേക്ക് വന്നതിന് ശേഷം ഓരോ രോഗീനെയും ഞാൻ യേശുവിനെ കാണുന്ന പോലെ, ഈശോ എൻ്റെ ഈശോയാണ് അവിടെ കിടക്കുന്നതെന്ന് കരുതിയാണ് ഞാൻ ശുശ്രൂഷിക്കുന്നത്. പിന്നെ വന്ന സമയത്തൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ലാംഗ്വേജ് പ്രോബ്ലം, സീനിയേഴ്സും ഒക്കെ ആയിട്ട് ഒത്തിരി ഇതുണ്ടായിരുന്നു. എന്നാലും എനിക്ക് എനിക്ക് ഇഷ്ടമായിരുന്നുകൊണ്ട് എനിക്കതങ്ങനെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. എല്ലാം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയ്ക്ക് വേണ്ടിയാണല്ലോ ചെയ്യുന്നതെന്ന് കരുതി ഞാനങ്ങനെ കൃപകളാക്കി മാറ്റിയിട്ടുണ്ട്.
ചേച്ചി ഇങ്ങനെ പറയുമ്പോഴാണ് എനിക്കിങ്ങനെ ഈശോയെ സ്നേഹിക്കാൻ പറ്റിയ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഡയാലിസിസ് യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അവിടെ ഡയാലിസിസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കുറിച്ചറിയാം. അതുപോലെ എനിക്ക് ഒരു ഒരു രോഗിയെ അസൈൻമെൻറ്റായിട്ട് കിട്ടി. ഒരു വളരെ ദേഷ്യക്കാരനും എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു രോഗിയെ കിട്ടി. ഒരു എഴുപത് വയസ്സുള്ള ഒരു അപ്പാപ്പനെയാണ്. അപ്പാപ്പന് ഡയാലിസിസ് ചെയ്യാൻ വരുമ്പോഴേ ദേഷ്യമാണ്. അപ്പോൾ അപ്പാപ്പൻ പറയും, ബെഡിൽ കയറി കിടക്കുമ്പോഴേ അപ്പാപ്പൻ ദേഷ്യപ്പെടാൻ തുടങ്ങും. അപ്പോൾ കാരണം ഡയാലിസിസ് ചെയ്യുമ്പം ആ മെഷീൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപ്പാപ്പൻ ആ ബെഡിൽ കുറച്ച് സമയം, അധികം സമയം ബെഡിൽ അനങ്ങാതെ കിടക്കേണ്ടതുണ്ട്. അപ്പോൾ അപ്പാപ്പന് ഇതുപോലെ എനിക്ക് അസൈൻമെൻറ്റായിട്ട് അപ്പാപ്പനെ കിട്ടി. അപ്പോൾ അപ്പാപ്പൻ ഡയ ബെഡിൽ കയറി കിടന്നു. അപ്പോഴേ അപ്പാപ്പൻ ദേഷ്യപ്പെടാനും ഓരോരുത്തരുമായിട്ട് ഓരോന്നിങ്ങനെ പിറുപിറുത്ത് വർത്താനം പറയാൻ തുടങ്ങും. അപ്പോൾ അപ്പാപ്പനോട് എനിക്ക് എനിക്ക് അപ്പാപ്പനെ അസൈൻമെൻറ്റായിട്ട് കിട്ടി. അപ്പോൾ ഞാനും ഇതുപോലെ മാനുഷികമായ രീതിയിൽ പറഞ്ഞു, ഓ ഇന്ന് ഈ അപ്പാപ്പനെയാണ് എനിക്ക് ഡയാലിസിസിന് കിട്ടിയേക്കുന്നത്, ഇന്ന് എൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ് എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങുമെന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ മാനുഷികമായി പറഞ്ഞു. അപ്പോൾ അപ്പാപ്പനെ ഞാൻ ഡയാലിസിസ് തുടങ്ങി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പാപ്പൻ ഇതുപോലെ തന്നെ കിടന്ന് ബെഡിൽ കിടന്ന് ഉരുളാനും മറിയാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ചോദിച്ചു, ആദ്യം ഞാൻ അപ്പാപ്പൻ്റെ അടുത്ത് പോയില്ല. ഈ മെഷീൻ ഇങ്ങനെ അലാം അടിച്ചപ്പോൾ മെഷീൻ മാത്രം പോയി മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ വീണ്ടും ഇതുപോലെ മെഷീൻ അലാം അടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ അപ്പാപ്പനോട് പോയി ഒന്ന് ചോദിച്ചു നോക്കാം, എന്താ കാര്യം, എന്തിനാ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്, എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് ഓർത്ത് ഞാൻ പോയി ചോദിച്ചു. അപ്പോൾ അപ്പാപ്പൻ്റെ അടുത്ത് ഞാൻ വീണ്ടും ചെന്ന് ചോദിച്ചപ്പോഴേ അപ്പാപ്പൻ ദേഷ്യത്തോടെ എന്നെ നോക്കി. കാരണം എപ്പോഴും ഞങ്ങൾ അപ്പാപ്പനെ ദേഷ്യപ്പെ വഴക്ക് പറയുന്നതാണ് ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പാപ്പൻ വീണ്ടും ഞാൻ ചോദിച്ചു, അപ്പാപ്പൻ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, എന്താ അപ്പാപ്പൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പാപ്പൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാതെ എൻ്റെ ശരീരം മുഴുവൻ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ എൻ്റെ ശരീരം മുഴുവൻ വല്ലാതെ ചൊറിയുന്നു, അപ്പം എനിക്ക് ഈ ബെഡിൽ അടങ്ങിക്കിടക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വേ എന്താ ചെയ്യുക, ഞാൻ എന്താ ചെയ്തു തരണ്ടേ, എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അപ്പാപ്പൻ പറഞ്ഞു, എൻ്റെ പുറം ഭാഗത്ത് ഭയങ്കര ചൊറിച്ചിലാണ് എനിക്ക്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബെഡിൽ കിടന്ന് അനങ്ങുന്നത്, നീ എനിക്കൊന്ന് ചൊറിഞ്ഞ് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്ന് തടവി തരുമോ എന്നാണ് ചോ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാനൊരു ഗോസ് എടുത്തുകൊണ്ട് വന്നിട്ട് അപ്പാപ്പൻ്റെ ഷർട്ട് ആദ്യം ഊരി ഊരി നോക്കിയപ്പോൾ ശരീരം എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ശരീരം മുഴുവനും നിറയെ മുറിവുകളാൽ പൊട്ടിയൊലിച്ച് വെള്ളം ഒഴുകുന്ന രീതിയിലായിരുന്നു. ആർക്കും കണ്ടാൽ ഒരു അസഹ്യമായ അവസ്ഥയിലായിരുന്നു. ആർക്കും കണ്ടാലും അത് അറപ്പ് തോന്നിക്കുന്ന രീതിയിലായിരുന്നു. അപ്പം ഞാനത് ഒന്നും ഞാൻ ചെയ്തു തരാൻ സ്നേഹത്തോടെ ഞാൻ ആ ഗോസ് വെച്ചിട്ട് അപ്പാപ്പൻ്റെ പുറം മുഴുവനും തടവി അപ്പാപ്പൻ്റെ ആ ചൊറിച്ചിലിൻ്റെ അസ്വസ്ഥത മാറുന്നത് വരെ ചൊറിഞ്ഞ് തടവി കൊടുത്തു. അപ്പാപ്പൻ നന്നായിട്ട് തടവി കൊടുത്തു. അവസാനം അപ്പാപ്പൻ പറഞ്ഞു മതി, ഇനി മതി എനിക്കെന്ന് പറഞ്ഞിട്ട് എന്നോട് സന്തോഷത്തോടെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഷർട്ട് തിരിച്ച് ഷർട്ട് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അപ്പാപ്പൻ്റെ രണ്ട് കൈയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചിട്ട് അപ്പാപ്പൻ്റെ ഭാഷയിൽ ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും എൻ്റെ തലയിൽ കൈവച്ച് അപ്പാപ്പനെ ഇങ്ങനെ അനുഗ്രഹിച്ചു, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെനിക്ക് ഈശോ ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിച്ച് ഈ ചെറിയൊരു കാര്യം അപ്പാപ്പന് വേണ്ടി ചെയ്തു കൊടുത്തപ്പോൾ അപ്പാപ്പനെ ശ്രവിക്കാൻ പറ്റിയപ്പോൾ അപ്പാപ്പൻ എനിക്ക് ദൈവം ഈശോ തന്നെ ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിച്ചതായിട്ട് എനിക്ക് തോന്നി.
മോളാ പറഞ്ഞത് കേട്ടപ്പോളേ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. നിൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള ആ വാക്യം അവിടെ അന്വർത്ഥമാവുകയാണ് ചെയ്തത്, അല്ലേ സൂചി?
ആണ്. നമ്മുടെ വിശുദ്ധ പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ പറഞ്ഞ പോലെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനല്ല പ്രാധാന്യം, ചെറിയ കാര്യങ്ങൾ നമ്മൾ സ്നേഹത്തോടു കൂടി ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത്.
ഈ സഹനങ്ങൾ കൃപകളാക്കി മാറ്റിയ അനു അനുഭവം പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. ഞാനിങ്ങനെ വിക്കുമായിരുന്നു എപ്പോഴും, എൻ്റെ കണ്ണിക്കൂടെ വെള്ളം വരുന്നു, എനിക്ക് ശ്വാസം മുട്ടൽ പോലെ, എന്നെ ഛർദ്ദിക്കാൻ പറ്റുമോ, എന്നെ എനിക്കത് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് വാർഡിൻ്റെ നടുക്ക് വെച്ചായിരിക്കും, ചിലപ്പം ഒരു പള്ളിക്കകത്ത് കുർബാനയുടെ ഇടയ്ക്കായിരിക്കും. കുറേ വർഷം ഞാനത് ഒത്തിരി വിഷമിച്ചു. മോളൊക്കെ ഓർക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് പ്രൈസ് ആൻഡ് വർഷിപ്പ് ചെയ്യുമ്പോൾ ചില പ്രസവം ചെയ്യാൻ ചേച്ചി ചെയ്യാൻ പറ്റാതെ വെള്ളം ഞങ്ങൾ കൊണ്ട് തന്ന്.
ആ ആ പറ്റാതെ വരുന്ന തന്ന് ആ അതെനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പല പല ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒത്തിരി ഡിപ്പാർട്ട്മെൻറ്റ്സിലെ ഒത്തിരി സ്പെഷ്യൽ ഡോക്ടേഴ്സിനെ കാണിച്ചു, സ്പെഷ്യാലിറ്റി കാണിച്ചു, അത് മാറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്പത് നോയമ്പിൻ്റെ ഒരു സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ പറയാണ്, എൻ്റെ ഈ ഈ വിക്കലും ഈ ചുമ മാറാൻ വേണ്ടി ഞാൻ അമ്പത് ദിവസം നോയമ്പെടുക്കാൻ പോവാം. അത് രാവിലെ ഉച്ചയ്ക്കും ഫുഡ് കഴിക്കത്തില്ല, വൈകിട്ടത്തെ ഒരു നേരത്തെ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ എന്നും പറഞ്ഞ് അമ്പത് നോയമ്പ് എടുക്കുമെന്നും പറഞ്ഞങ്ങ് അന്നങ്ങനെ പറയുക. ആ അത് പറഞ്ഞ് എൻ്റെ രോഗം മാറാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങനെ അത് പറഞ്ഞ് ആ അമ്പത് നോയമ്പ് മുഴുവൻ എടുക്കാൻ. പക്ഷേ ഒരാഴ്ച പോലും കഴിഞ്ഞില്ല, അതിന് മുമ്പ് എൻ്റെ ആ വിക്കലും കംപ്ലീറ്റ് മാറി. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടേ ഇല്ല. ചുമയാണേലും വളരെ റെയറായിട്ട് വല്ലപ്പോഴും അങ്ങനെ ഒരു ജലദോഷം പോലും എനിക്കിപ്പോൾ അങ്ങനെ വരാറില്ല. അതൊരു ഭയങ്കര ഒരു കൃപയായിട്ട് ഞാൻ ആ സഹനം എനിക്കൊരു വലിയൊരു കൃപയായിട്ട് ഞാൻ കരുതുകയാണ്.
നമ്മളിപ്പോൾ നോമ്പ് കാലത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. നോമ്പെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മാറ്റിവെക്കുക എന്ന് മാത്രമല്ല, അത് നമ്മുടെ ഭൗതികമായ നേട്ടങ്ങൾക്കും ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിനുമായി ഈശോയ്ക്ക് കാഴ്ചവെക്കാം. അങ്ങനെ ഈ നോമ്പുകാലം ഏറ്റവും ഫലപ്രദമായി നമുക്ക് മാറ്റാം.
ഈ നോയമ്പ് കാലത്ത് വിശുദ്ധ ബലിയും പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ജീവിതത്തിലൊരു ചെറിയ സംഭവം പറയാം. കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടോട് അനുഭവിക്കുമായിരുന്നു. ആ സമയത്തെല്ലാം എപ്പോഴൊക്കെ എനിക്ക് ഓഫ് കിട്ടുന്നോ അപ്പോഴെല്ലാം പോയി ദിവ്യബലി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നന്നായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടെന്നുള്ള കാര്യമാണ്. ഒത്തിരി പേരെൻ്റെ കൂട്ടത്തിലുള്ളവർ കുടുംബമായിട്ട് അവർ നാട്ടിൽ പോയപ്പോൾ കുടുംബമായിട്ട് കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ ജീവിക്കാൻ വന്ന് വന്നതിൻ്റെ വലിയൊരു ശക്തി തന്നത് ദിവ്യബലിയുടെയാണ്. ആ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലെല്ലാം ദൈവം അപ്പം അപ്പം ഇടപെട്ട് ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
അത് മോള് കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർക്കുന്നത്. ഞാൻ എപ്പോഴും മോളെ കാണാറുണ്ട് പള്ളിയിൽ. ആ കൂടെ സോജിയുടെ മോളും കുർബാനയ്ക്ക് കയറുന്നതല്ലേ.
അവൾ ഓൾട്ടർ ഗേളാണ്.
ഞാൻ
അപ്പോൾ എപ്പോഴും അവൾ നാട്ടിൽ അവൾ പറയുമായിരുന്നു, അമ്മേ നാട്ടിൽ നമുക്ക് പോകണ്ട, നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓൾട്ടറായിട്ട് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, നമുക്കിവിടെ തന്നെ നിന്നാൽ മതി. അവിടെ ഞങ്ങളെല്ലാവരും കുടുംബത്തോടെ ആ പ്രാർത്ഥനയുടെ ദിവ്യബലി പ്രാർത്ഥിച്ചതിൻ്റെ ഒറ്റ അനുഗ്രഹമാണ് ഇവിടെ കുടുംബത്തോടു കൂടി പതിനാറ് വർഷം ഇവിടെ ജീവിക്കാനായിട്ട് ദൈവം തന്നത്.
മക്കളെക്കുറിച്ച് പറയുമ്പോഴാണ് എനിക്ക്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി, ഞങ്ങൾക്കിതുവരെ മക്കളൊന്നും ആയിട്ടില്ല. ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഇതുപോലെ മക്കൾക്ക് വേണ്ടി ഒത്തിരി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈശോ ഞങ്ങൾക്കതൊരു ചെറിയ സഹനമായിട്ട് തന്നു. ഞങ്ങൾക്കിപ്പോഴും മക്കളൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഒത്തിരി ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയിരുന്നു. അവസാനമായിട്ട് ഞങ്ങൾ I V F എന്നൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് I V F ചെയ്യണം, എന്നാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിട്ട് തീരുമാനിച്ചിട്ട് വന്ന് വീട്ടിൽ വന്നിട്ട് മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വീട്ടിൽ വന്ന് തീരുമാനി തീരുമാനമെടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ചോദിക്കുക, എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, I V F എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് പാപമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്, നമ്മുടെ തിരുസഭയ്ക്കെതിരായ പാപമാണ്, നമ്മുടെ സൃഷ്ടികർത്താവിനെതിരായിട്ടുള്ള ഒരു പാപമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ എന്ത് തീരുമാനിക്കണമെന്ന് അറിയില്ല. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, നമുക്ക് നാട്ടിലെ റിലേറ്റീവ്സിനോട് വിളിച്ച് ചോദിക്കാം, അവർ അവരിൽ നിന്ന് നമുക്കൊരു തീരുമാനം ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പോയി ഞങ്ങളുടെ വീട്ടിലെ tv ഓൺ ചെയ്തു, shalom tv ഓൺ ചെയ്തു. Shalom tv ഓൺ ചെയ്തപ്പം shalom tv വിയിൽ രണ്ടര സമയത്ത് ഡിവൈൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ ഡി നമ്മുടെ പോട്ടയിലെ അച്ഛന്മാരുടെ ഒരു പ്രോഗ്രാം, വചനം തിരുവചനം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഞാനത് ഓൺ ചെയ്തപ്പം അതിൽ കൊച്ചുമാത്യു അച്ഛൻ ഇങ്ങനെ വചനം തിരുവചനം പറയുക. ആ ടോക്കിൽ അച്ഛൻ പറയുന്നത് I V എഫിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നത് I V F എന്ന് പറയുന്നത് പാപമാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് മാനുഷികമായ രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കണ്ട അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, കണ്ടില്ലേ, ഇത് നമുക്ക് വേണ്ടി ഈശോ തന്നതാണ്, അപ്പോൾ അത് ചെയ്യാൻ പാടില്ല, അപ്പോൾ നമുക്ക് ഈശോ പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു ഈ ഒരു വചനമാണ് ഞങ്ങൾക്ക് ഓർമ്മ വന്നത്. ഏശയ്യായുടെ പുസ്തകത്തിലെ മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല, നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും.
നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിൻ്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അന്വർത്ഥമായി തീർന്ന നിമിഷങ്ങളായിരുന്നു. ഞങ്ങളപ്പോൾ ഞങ്ങൾക്ക് ആ സഹനം ഈശോയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാനും ഞങ്ങൾക്ക് അതിൽ പിന്നെ ഈശോയോട് കൂടുതൽ അടുത്ത് ജീവിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൃപയായി തീർന്നു ആ വചനം. ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ മക്കളില്ല എന്നുള്ളൊരു വിഷമം ഞങ്ങൾക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈശോയോട് ഏറ്റവും കൂടുതൽ അടുത്ത് ജീവിച്ചപ്പോൾ ഞങ്ങൾക്ക് വിശുദ്ധരായി ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹമാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതേസമയം ഞങ്ങൾക്ക് ഈശോയോട് കൂടുതൽ അടുത്ത് പ്രാർത്ഥിക്കാനും മക്കളില്ലാത്തവർക്കും മക്കൾ നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് വേണ്ടിയും മക്കളെക്കുറിച്ച് ഒത്തിരി വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ ഞങ്ങൾക്ക് കൃപ തന്നു.
Praise the Lord.
Praise the Lord. നമ്മുടെ വ്യക്തിപരമായ സഹനങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരുടെ സഹനങ്ങളിലും ഈശോയെ കൊടുക്കാൻ പറ്റുമെന്നുള്ള ചെറിയൊരു അനുഭവം ഞാൻ പറയുകയാണ്. എൻ്റെ കൂടെ അക്രോസിലെ ഒരു കുട്ടിയെ വർക്ക് ചെയ്യുന്നു. അപ്പം കുറച്ച് നാളായിട്ട് അവളെ ഞാൻ ശ്രദ്ധിക്കുന്നു. അവൾക്ക് ഉറക്കമില്ല, ഭയങ്കര ക്ഷീണവും ഡ്യൂട്ടിക്ക് വരുമ്പോഴൊക്കെ ഭയങ്കര തളർച്ചയും ഇല്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക് ഒത്തിരി ക്ഷീണവും മുഖത്ത് ഭയങ്കര ഉറക്കമില്ലായ്മയൊക്കെയാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി എനിക്ക് കുറച്ച് നാളായിട്ട് ഉറങ്ങാനായിട്ട് പറ്റണില്ല, ഉറക്ക കണ്ണടയ്ക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ്, ആരൊക്കെയോ വന്നിങ്ങനെ ഉപദ്രവിക്കുന്നത് പോലെ ഞെട്ടി എഴുന്നേൽക്കുന്നു, അപ്പോൾ ഉറക്കം എനിക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നാളെ ഞാൻ ഡ്യൂട്ടിക്ക് വരുമ്പോൾ നമുക്ക് ആനാംവെള്ളം കൊണ്ടുവന്ന് തരാം, ആനാംവെള്ളം ഒന്ന് തളിച്ച് നമ്മുടെ റൂമിൽ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത് മാറ്റം വരും. അങ്ങനെ പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് അവൾക്ക് ആനാംവെള്ളവും നമ്മുടെ വിശുദ്ധ മിഖേൽ മാലാഖയുടെ ഒരു കലണ്ടറും കൊണ്ട് കൊടുത്ത് അവൾ അന്ന് രാത്രി തന്നെ റൂമെല്ലാം ക്ലീൻ ചെയ്ത് റൂമിൽ മുഴുവൻ ആനാംവെള്ളം തളിച്ച് കഴിഞ്ഞിട്ട് അവൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം അവൾ ഡ്യൂട്ടിക്ക് വന്നപ്പം അവൾ പറയും, ചേച്ചി കുറേ നാളായിട്ട് എനിക്ക് ഉറക്കമില്ലായിരുന്നു, പക്ഷേ നന്നായിട്ട് എനിക്കിന്ന് ഉറങ്ങാൻ പറ്റി, അതുകൊണ്ട് ആ ക്ഷീണമെല്ലാം മാറി. അത്രയാണ് നമ്മൾ ആ ആനാംവെള്ളത്തിൻ്റെ പ്രാധാന്യം. അതെൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിലും ഒത്തിരി സംഭവിച്ചു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്രയും നാളായിട്ടൊരു ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട വന്നിട്ടില്ല. അവർ അവർക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും വരുമ്പോൾ പാരസെറ്റാമോളും ബ്രൂഫിനും കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് ഞാനായിട്ട് ആനാംവെള്ളം കുറച്ച് കൊടുക്കും. എന്നിട്ട് അവരുടെ കുരിശ് വരച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പറയുമോ, ഈ ആനാംവെള്ളം എൻ്റെ ഈശോയെ കുഞ്ഞുങ്ങൾ കടന്നിരിക്കുന്ന ബാക്ടീരിയ ആണേലും വൈറസ് ആണേലും അങ്ങയുടെ തിരക്തം കൊണ്ട് കഴുകണമേ എന്ന്. അതോട് അതോട് ആ രണ്ട് ദിവസം പനി നിൽക്കുന്ന രണ്ടാമത്തെ ദിവസം ഒരു മെഡിസിനും കൊടുക്കാതെ വേറൊരു ആൻറ്റിബയോട്ടിക് ഇന്നേ വരെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട വന്നിട്ടില്ല. അതുപോലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോണ സമയത്താണേലും ആനാംവെള്ളം നെറ്റിയിൽ കുരിശ് വരച്ചിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഏറ്റവും വിശുദ്ധിയോട് ജീവിക്കാനായിട്ട് ഈ ആനാംവെള്ളത്തിലൂടെ നമുക്ക് പറ്റുമെന്നുള്ള കാര്യമാണ്.
Thank you Jesus.
മറ്റുള്ളവരുടെ സഹനങ്ങളിൽ ഈശോയെ കൊടുക്കുന്നത് പോലെ തന്നെ മറ്റ് നമുക്ക് ചുറ്റും വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഒരു വലിയ കൃപയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ കൂട്ടായ്മയിൽ വരുന്നതിന് മുമ്പ് തന്നെ മറ്റുള്ളവരുടെ പ്രാർത്ഥനാ സഹായങ്ങളും അവരുടെ വേദനകളും സങ്കടങ്ങളും അവർ പറയുന്നത് ആ പ്രാർത്ഥന ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി ഞാൻ അവർക്ക് വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നീട് ഈ പ്രാർത്ഥന കൂട്ടായ്മയിൽ വന്നപ്പോഴും ഈശോ എന്നെ ഏൽപ്പിച്ചത് ഇൻ്റർസെഷൻ ministry തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ആരും അറിയാതെ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന കൊച്ചു കാര്യങ്ങൾ പോലും ഈശോ എത്ര എത്രമാത്രം വില കൽപ്പിക്കുന്നുവെന്ന് എനിക്ക് ഈ പ്രാ എനിക്കിതിലൂടെ മനസ്സിലായി.
അല്പകാര്യങ്ങൾ വിശ്വസ്തനായവനെ അനേക കാര്യങ്ങൾ ഏൽപ്പിക്കുമെന്ന് ഈശോ താലന്തുകളുടെ ഉപമയിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സോജി ഈ വചനം പറഞ്ഞപ്പോഴാണ് സഹനങ്ങളെ കൃപകളാക്കി മാറ്റിയ ഒരു കൂട്ടുകാരി എനിക്കുണ്ടായിരുന്നു. മേരി എന്നാണ് അവളുടെ പേര്. അവൾ ആദ്യം ഒക്കെ ഞാൻ ജോയിൻ ചെയ്ത സമയത്തൊക്കെ ഒരു സാധാരണ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന, സൺഡേ പള്ളി പോവുകയും മറ്റുള്ള കാര്യങ്ങൾ മക്കളെ സൺഡേ സ്കൂളിന് വിടുകയൊക്കെ ചെയ്യുന്ന സാധാരണ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് യേശുവിനെ ആഴത്തിലറിഞ്ഞ് ഈ കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ പള്ളി വന്ന് കുർബാന കണ്ടിട്ടാണ് ഡ്യൂട്ടിക്ക് വന്നുകൊണ്ടിരുന്നത്. അതുപോലെ രോഗികളിലെ നോക്കുന്ന ശുശ്രൂഷിക്കുന്ന ആ മനോഭാവത്തിൽ വരെ വളരെയധികം മാറ്റം വന്നായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ യേശുവിനെ ആഴത്തിൽ അറിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് ക്യാൻസർ വന്നത്. എന്നാലും ആ വേദനകളൊക്കെ അവൾ വളരെ സ്നേഹത്തോടെ അൽഫോൻസാമ്മയെ പോലെ സഹിക്കുമായിരുന്നു. വളരെയധികം വേദന സംഹാരികളും മരുന്നുകൾ കൊടുക്കുമ്പോഴും അതൊന്നും വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുമായിരുന്നു. കഴിവതും കഴിക്കാതെ, ഒരു പാരസെറ്റമോൾ പോലും കഴിക്കാതെ ആ വേദനകളെല്ലാം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയും മക്കളുടെ വിശുദ്ധിക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും ഒക്കെ കാഴ്ചവെച്ച് ആ സഹനങ്ങളെയൊക്കെ കൃപകളാക്കി മാറ്റാൻ മേരിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മേരി സ്വർഗത്തിലിരുന്ന് ഈശോയുടെ അരികിലിരുന്ന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്.
സഭാപ്രസംഗകൻ പന്ത്രണ്ട് ഒന്നിൽ പറയുന്നു, ഒന്നിനും സന്തോഷം തോന്നുന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക. ഇത് നമ്മുടെ മേരി ചേച്ചിയുടെ ജീവിതത്തിൽ എത്ര അനർത്ഥമായ വചനമാണ്. ചേച്ചി പണ്ടൊക്കെ ചേച്ചി ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്ന ചേച്ചി പ്രാർത്ഥന നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിലൂടെ വന്ന് ചേച്ചിയുടെ രോഗങ്ങളിലും സഹനങ്ങളിലും അത് സഹിച്ച് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി ആത്മാക്കളെ നേടാനായിട്ട് പറ്റി. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ചെന്ന് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം എത്രയും പെട്ടെന്ന് നടത്തി തരുന്നതായിട്ട് എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ ഉണ്ട്.
സോജി ഇത് പറയുമ്പോഴാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം എനിക്ക് ഓർമ്മയിൽ വരുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യവതി മരണാസന്നയായി ശരീ കിടക്കയിൽ കിടന്നപ്പോൾ സഹോദരിമാരിൽ ഒരാൾ വന്ന് പുണ്യവതിയുടെ ഉടുപ്പ് മാറ്റുന്നതിനിടയിൽ ഒരു പിന്ന് പുണ്യവതിയുടെ ശരീരത്തിൽ തറച്ചുകൊണ്ടിരുന്നു. വൈകുന്നേരം വരെ പുണ്യവതി ആ വേദന സഹിച്ചുകൊണ്ട് സഹിച്ച് അതേ ബെഡിൽ തന്നെ കിടന്നു. വൈകുന്നേരമായപ്പോൾ പുണ്യവതിയുടെ സഹോദരി പൗളിൻ ചേച്ചി വന്നപ്പോൾ പുണ്യവതി ചേച്ചിയോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിലെ ഈ പിന്നൊന്ന് അഴിച്ചു മാറ്റി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പൗളിൻ ചേച്ചി പറഞ്ഞു, നീ എന്തുകൊണ്ട് ഞാൻ കാലത്ത് വന്നപ്പോഴും ഉച്ചയ്ക്ക് മഠാധിപ വന്നപ്പോഴും എന്തുകൊണ്ട് ഈ കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൗളിൻ ചേച്ചി ശകാരിച്ചു.
അപ്പോൾ വിശുദ്ധ പറഞ്ഞു, ഞാൻ ഈ സഹനം അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ അതുപോലെ നമുക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കൊച്ചു കൊച്ചു സഹനങ്ങൾ അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ഇപ്പോൾ നമുക്ക് നമ്മുടെ സഹനങ്ങൾ ഈശോയുടെ സഹനങ്ങളോട് ചേർത്ത് എങ്ങനെ സ്വീകരിക്കാമെന്ന് വചനത്തിലൂടെ കേൾക്കാം. ഹെബ്രായർ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനം നമുക്ക് ശ്രവിക്കാം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിര ഉത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുൻപിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചുവെന്ന് ചിന്തിക്കുവിൻ.
നമ്മൾ ഈ വചനത്തിൽ ശ്രവിച്ചതുപോലെ ഈശോ സന്തോഷങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ആ പീഡകൾ സഹിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്കും ഈ ഓട്ടപ്പന്തയം ഓടിത്തീർക്കാം. ദൈവം നമ്മെ അതിനെ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം.
സഹനങ്ങളുടെ പൂർണ്ണതയായ ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സഹനങ്ങളും ഈശോയുടെ തിരുമുറിവുകളിലുള്ള പങ്കുചേരലായി കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സഹനങ്ങളിലൂടെ നമുക്ക് ചുറ്റും ഉള്ള ഓരോ ആത്മാക്കളെയും നേടാൻ ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. കുരിശിൻ ചുവട്ടിൽ സഹനങ്ങളിൽ താങ്ങായ പരിശുദ്ധ അമ്മേ, ജീവിത സഹനങ്ങളിൽ ഞങ്ങൾക്കെന്നും കൂട്ടായിരിക്കണമേ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
തങ്ങളുടെ സഹനങ്ങളിലൂടെ ഈശോയെ അടുത്തെറിഞ്ഞ ഈ നഴ്സുമാരെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. വിശുദ്ധ മരിയ വാൾത്തോർത്തയോട് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ പ്രതി സഹിക്കുന്ന ഓരോ ആത്മാക്കളുടെ സഹനവും ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ ഹൃദയത്തിലാണ്. അവ ഒരിക്കലും മറക്കില്ല. ഇനി മുതൽ നമുക്ക് വരുന്ന സഹനങ്ങളും നമുക്ക് സന്തോഷത്തോടെ സഹിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകം മുഴുവനുമുള്ള നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.